ഉള്ള പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച മാനസിക പ്രശ്നങ്ങൾ എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ ചർച്ച ചെയ്യുന്നത്. എൻ്റെ മുമ്പേ കൂടുതൽ ആളുകളൊക്കെ സംസാരിച്ചു. ഇതിനെപ്പറ്റി വിശദമായിട്ട് എല്ലാവരും ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. ഇനിയൊരു വിശദീകരണ സംസാരം ആവശ്യമില്ലെങ്കിലും എന്നാൽ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ ശ്രമിക്കാം. മാനസിക ആരോഗ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരം നമ്മൾ എങ്ങനെയാണോ സൂക്ഷിക്കുന്നത് അതുപോലെ തന്നെ സൂക്ഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് മാനസിക ആരോഗ്യം. അതിനെപ്പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ നമ്മൾ മറ്റുള്ള ജനങ്ങളോട് നമ്മൾ എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ നമ്മളോടും അവരിങ്ങോട്ട് പെരുമാറുക എന്നതാണ് യഥാർത്ഥത്തിൽ. നമ്മൾ മാന്യമായ രൂപത്തിൽ സംസാരിച്ചും പെരുമാറുകയും ചെയ്താൽ അവരും നമ്മോട് മാന്യമായ രൂപത്തിൽ സംസാരിക്കും. പിന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമുള്ളത് സൽസ്വഭാവമാണ്. കാരണം പ്രവാചകരോട് ഒരിക്കൽ സഹാബത്ത് ചോദിച്ചു അത്രേ, ആരാണ് ആദ്യം സ്വർഗത്തിൽ കടക്കുക എന്നുള്ളത്. അപ്പോൾ റസൂൽ പറഞ്ഞു അത്രേ, ഒരു സൽസ്വഭാവിയായിരിക്കും, അതല്ലാതെ നിസ്കരിക്കുന്നവനോ നോൻപനുഷ്ഠിക്കുന്നവനോ എന്നല്ല റസൂൽ പറഞ്ഞത്, ഒരു സൽസ്വഭാവിയായിരിക്കും എന്നാണ്. അപ്പോൾ ഒരു സൽസ്വഭാവത്തിന് എത്രയും പ്രാധാന്യമുണ്ടോ എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കണം. കാരണം മനസ്സാണ് അതിൻ്റെ മെയിൻ. കാരണം മറ്റുള്ള ആളുകളൊക്കെ ഇടപഴകുമ്പോൾ അവൻ്റെ ഉപയോഗിക്കുന്ന വസ്ത്രമോ മറ്റോ നോക്കിയിട്ടല്ല അവൻ്റെ സ്വഭാവം പരിഗണിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതാണ് നമ്മുടെ നിലനിൽപ്പ് ഉള്ളത്. പിന്നെ ഇപ്പോൾ ഇന്നത്തെ കാലത്തെ പുതിയ തലമുറ എന്നൊക്കെ പറഞ്ഞാൽ പൊതുവെ ആളുകളുടെ കൂടുതൽ ഇടപഴകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഉൾവലിഞ്ഞു പോകുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. കാരണം അതൊക്കെ മെയിൻ മൊബൈൽ ഫോണുകളാണെന്നൊക്കെ പറഞ്ഞേക്കാം. കാരണം സദാസമയവും മൊബൈലിൽ ഇരുന്ന് ജനങ്ങളുടെ ഇടയിൽ ഫേസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇന്നത്തെ പുതിയ തലമുറക്കുള്ളതൊക്കെ. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ ഇന്ന് പൊതുവെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നമ്മളെ രക്ഷിതാക്കളായ നമ്മളൊക്കെ കൂടുതൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അവിടെയൊക്കെ ചെറിയ ചെറിയ വിഷയത്തിൻ്റെ പേരിൽ രക്ഷിതാക്കളോടായാലും ടീച്ചേഴ്സിനായാലും മറ്റുള്ള പൊതുസമൂഹത്തിനോടൊക്കെ പെട്ടെന്ന് തുറന്നടിക്കുന്ന ഒരു മനോഭാവം ഉള്ള ഒരു പ്രത്യേക ഒരു പുതിയ തലമുറയ്ക്കുള്ളൊരു സ്വഭാവമാണ്. കാരണം അത് എന്തുകൊണ്ടാണെന്ന് മാനസിക പ്രശ്നങ്ങളാണ്. കാരണം അവർക്ക് സന്തോഷവും അവരോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ അവർക്ക് അറിയുള്ളൂ. ദുഃഖമെന്താണെന്നോ അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങൾ എന്താണെന്നൊന്നും അവർ പഠിച്ചിട്ടില്ല. കാരണം മൊബൈലിൽ നിന്ന് കാണുന്ന ഈ നന്മ, ഈ സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രം കണ്ട് പരിചയപ്പെട്ട അവർക്ക് ഒരു ദുഃഖം എന്താണെന്നോ ഒന്നും അറിയില്ല. കാരണം ഇന്ന് ലോകത്തെ ഒരു 40 സെക്കൻഡിൽ ഒരു ആത്മഹത്യയെങ്കിലും നടക്കുന്നു എന്നാണ് പുതിയ കണ്ടെത്തൽ. കാരണം അത്രയും ആളുകളെ ചെറിയ ചെറിയ വിഷയത്തിൽ പോലും ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ വാട്സപ്പിൽ വിട്ടൊരു മെസ്സേജിന് ഒരു തിരിച്ചൊരു മെസ്സേജ് വരാഞ്ഞാൽ കഴിഞ്ഞു നമ്മുടെ അവസ്ഥ. അത്രയും ലോല ഹൃദയരാണ്, മനസ്സിൻ്റെ ആരോഗ്യമില്ലാത്തവരായി മാറിയിരിക്കുന്നു ഒരു പുതിയ തലമുറ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലൊന്നും ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. ഇത്രയും സമയം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ.